ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടോക്കിട്ടോ. കാണുമ്പോൾ ഒന്ന് ഫുള്ളായിട്ട് കാണുക, ലൈക്കും സപ്പോർട്ടൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമ്മളെ ഇന്നലത്തെ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ കാണിക്കണത്. അപ്പോൾ രാവിലെ നമുക്ക് ഇന്ന് മസാല ദോശയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഉഴുന്നും പച്ചരിയും അതുപോലെ ചോറും ഒരു കുറച്ച് ഉലുവയും കൂടി ചേർത്തുകൊണ്ട് അരച്ച് വെച്ചത് കേട്ടോ രാത്രിയിൽ. അപ്പോൾ അതാ ഇതിൽ ഇഡ്ഡലി ആണെങ്കിലും അതുപോലെ വെള്ളപ്പോ ദോശ എന്ത് വേണമെന്നുണ്ടെങ്കിലും ഇതുകൊണ്ട് ഉണ്ടാക്കട്ടെ. ഞാൻ ഒരൈറ്റം മാവ് കൊണ്ട് തന്നെ കേട്ടല്ലേ ഇത് ഉണ്ടാക്കൽ. ചിലപ്പം വെള്ളപ്പം ഉണ്ടാക്കുമ്പോൾ അതിൽ കുറച്ച് തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കലുണ്ട്. അതിലേക്ക് തേങ്ങ ഒന്നും ചേർക്കാതെയാണ് ഉണ്ടാക്കുന്നത്. മാവൊക്കെ അത്യാവശ്യത്തിന് പൊങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാനപ്പോൾ ഇതിലേക്ക് ആദ്യക്കും വേണ്ടിയിട്ട് തന്നെ ഉരുളങ്കിഴങ്ങിൻ്റെ ഇഷ്ടവും പിന്നെ അതുപോലെ ചട്നിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ലാസ്റ്റ് ഇത് അപ്പം ചുടാന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ മാവ് കണ്ടില്ല, നല്ല ചൂടുള്ള സമയത്താണ് ഈ മാവ് ഒന്നും കൂടി ഉഷാറാവും കേട്ടോ. ഉരുളങ്കിഴങ്ങ് വേവിച്ച് വെച്ചിങ്ങാണ്ട് കുറച്ച് ഉള്ളിയും തക്കാളിയും വാട്ടിയിട്ട് അതിലൊന്ന് ഉണ്ടാക്കിയിട്ട് മസാല ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടി കുറച്ച് തേങ്ങയും കൂടി ചേർത്തിട്ട് ചട്നിയും കൂടി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് മെയിനായിട്ട് ആ കിഴങ്ങിൻ്റെ മസാലയും ചട്നിയുമാണ് അല്ലേ. അപ്പോൾ ചട്നി രണ്ടായിട്ടും ചട്നിയും ഇതൊക്കെ ഉണ്ടെങ്കിൽ അടിപൊളിയാണ് ഈ കാരണം. അപ്പം ഞാൻ ചട്നി ഇപ്പോൾ വെള്ള ചട്നി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ പിന്നെ ഉള്ളിയും തക്കാളി ഇതാക്കിക്കൊണ്ട് ഒരൈറ്റം ഈ ചട്നി തന്നെ ഉണ്ടാക്കിയിട്ടുള്ളൂ. അടിപൊളി തന്നെ ആയിരുന്നു അതിങ്ങനെ കഴിക്കാൻ. അപ്പോൾ അത് ആ ചൂടോട് കൂടിയിട്ട് എത്ര കഴിച്ചാലും പൂതി തീരൂല. അപ്പോൾ ഞാൻ വിചാരിച്ച് നെയ് റോസ്റ്റ് ആക്കിയിട്ട് ഒന്ന് അങ്ങനെ ആക്കലോന്ന്. അപ്പോൾ കുറച്ച് നെയ്യൊക്കെ ഒഴിച്ച് കൊടുത്തുങ്ങാണ്ട് പിന്നെ അത് അങ്ങനെ ഒന്നും കണ്ട് മടക്കിയിട്ട് എടുക്കുകയാണ് കേട്ടോ. മടക്കിയെടുത്തുങ്ങാണ്ട് ഇതുപോലെ ചട്നി കൂട്ടിയിട്ട് അതും കഴിച്ചിട്ടാ. ചൂടോട് കൂടിയിട്ട് നമ്മൾ 2-3 എണ്ണം അപ്പം തന്നെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അടിപൊളിയെന്ന്. പിന്നെ നമ്മൾ ഹോട്ടലിൽ നിന്ന് കഴിക്കുമ്പോൾ കിട്ടുന്ന അതേ രുചി തന്നെയാണ് കേട്ടോ ഇതുപോലെ കഴിക്കാനും. നമ്മൾ നെയ് റോസ്റ്റ് ഉണ്ടാക്കുന്ന പറഞ്ഞാൽ മസാല ഒന്നും വെക്കാതെ അതിൻ്റെ മുകളിൽ കുറച്ച് നെയ്യൊക്കെ ഒഴിച്ച് ഇതുപോലെ ക്രിസ്പി ആക്കി എടുത്തിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ചൂടോട് കൂടി 2-3 എണ്ണമൊക്കെ കഴിച്ചിട്ടാ. ഇനി ഇതുപോലെ കുട്ടികൾക്കും ഒക്കെ ഉണ്ടാക്കിയിട്ട് എന്നെ ചൂട് കൊടുക്കാൻ കൊടുക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഇങ്ങനെ കുഴഞ്ഞിട്ടുണ്ടെങ്കിൽ അത്ര ഒരു രുചി ഉണ്ടാവില്ല. ഇതിങ്ങനെ ചൂടോട് കൂടിയിട്ട് ഇങ്ങനെ കഴിക്കാൻ തന്നെയാണ് കേട്ടോ രുചി. അപ്പോൾ മക്കൾക്കും ഇതുപോലെ ഉണ്ടാക്കിയിട്ട് ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ കിഴങ്ങിൻ്റെ മസാല ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ കട്ടിയുള്ള ദോശ ഉണ്ടാക്കിയിട്ട് എനിക്ക് ഈ ചമ്മന്തി ഇട്ടിട്ട് കഴിക്കാൻ വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇത് പുളിപ്പൊന്നും ഇല്ലാതെ ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ നല്ല രസമാണ് കേട്ടോ. ഞാൻ ഉണ്ടാക്കുമ്പോൾ പുളിപ്പൊന്നും ഉണ്ടാവില്ല. നമ്മളെ ഉണ്ടാക്കലും ഇതൊക്കെ കഴിഞ്ഞിട്ട് ഒരുവിധം എല്ലാവരും ചായയുടെയൊക്കെ കഴിഞ്ഞ്. അപ്പോൾ മോള് ചായ കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. ഓള് നീച്ചിട്ട് വന്ന് ഓളെ മുഖം കഴുകലും ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം ചായ കുടിക്കാൻ. അപ്പോൾ ഇതിന് അടുപ്പത്ത് ഞാൻ വെള്ളമൊക്കെ വെച്ചിങ്ങാണ്ട് ആണ് ഓള് നേരം വൈകിട്ടാണ് കേട്ടോ നീച്ചിക്കണത്. അപ്പോൾ പിന്നെ അംഗനവാടി പോണതിന് മുന്നേ എളുപ്പം ഒരേ പണി തീർക്കാമെന്ന് വിചാരിച്ചിങ്ങാണ്ട് ഓരോ നിൽക്കുകയാണ്. അപ്പോൾ ഫോൺ എടുത്തുകാണ്ട് പറഞ്ഞാൽ എനിക്ക് വീഡിയോ എടുക്കണം വീഡിയോ എടുക്കണം എന്ന് പറഞ്ഞിട്ട് ഓളെടുത്തതാണ് കേട്ടത്. അപ്പോൾ ഏതായാലും ഓളെടുത്ത വീഡിയോ അല്ലേ വെച്ചിട്ട് അത് അതിലോട്ട് പെടുത്തിയതാണ്. ഞാൻ ഫോൺ എടുത്തപ്പോൾ വീഡിയോ എടുക്കണം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വാശി പിടിച്ചിരുന്നു. അപ്പോൾ അപ്പം നിന്ന് ചായ കുടിക്ക് അംഗനവാടിക്ക് പോകാനായിക്കണെന്നൊക്കെ പറഞ്ഞിങ്ങാണ്ട് അപ്പം കൊടുക്കാതിരുന്നതാണ്. ഓളപ്പമൊന്നും കഴിക്കണില്ല കേട്ടോ. പിന്നെ അതൊക്കെ എടുത്ത് വെച്ചിങ്ങാണ്ട് അങ്ങനെ ഇതാ മീനൊന്ന് മുറിച്ചെടുക്കുകയാണ്. അപ്പോൾ മീനൊന്ന് കിട്ടിയിട്ടുള്ളത് ഇത് അയിലക്കണ്ണിയാണ് കേട്ടോ. അപ്പോൾ ഈ രണ്ട് ഭാഗം കൊണ്ട് ചെത്തിക്കാണ്ട് അതൊക്കെ കട്ട് ചെയ്തിട്ട് എളുപ്പം വെച്ചിട്ടുണ്ട്. നല്ല മൂർച്ചയുള്ള കത്തിയൊക്കെ ഉണ്ട്, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ മീനൊക്കെ മുറിക്കൽ കഴിഞ്ഞ്. അപ്പോൾ ഇതാ അപ്പോൾ ഇതിന് വെള്ളമൊക്കെ നല്ല തിളച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല വേവുള്ള അരിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ അംഗൻവാടി പോയി വന്നാലൊന്നും വെന്തിട്ടുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വേവുള്ള അരിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് ഇട്ട് കൊടുത്തതിന് ശേഷം മുറ്റടിക്കലും അതൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ ഓളെ കൊണ്ടാക്കി കൊടുക്കാൻ ഉള്ളത് കേട്ടോ. അപ്പോൾ 2-3 ദിവസമായിട്ട് എല്ലാ വെയിലും വെളിച്ചമുണ്ടല്ലോ അല്ലേ. പിന്നെ അതിൽ ഇടയ്ക്ക് നല്ല വെയിലും വെളിച്ചമൊക്കെ ഉണ്ടാകുമ്പോൾ അതിൻ്റെ ഇടയിൽ മഴയുണ്ടാവും. മഴക്കാറ് പെട്ടെന്ന് വന്നെങ്ങാണ്ട് ഇന്നലെയൊക്കെ ഒരു വട്ടം മഴയൊക്കെ പെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് മഴേൻ്റെ ലക്ഷണമൊന്നും കാണില്ല, നല്ല വെയിലൊക്കെ ഉണ്ട്. അപ്പോൾ എളുപ്പം തിരുമ്പാനുള്ളതൊക്കെ അങ്ങനെ ഉണ്ട് തിരുമ്പിയെടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ മുന്നേ ബെഡ്ഷീറ്റൊക്കെ തിരുമ്പിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ബാക്കിയുള്ള തിരുമ്പാളും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് മാത്രമേ കല്ലുമ്മ തിരുമ്പിയിട്ടുള്ളൂ, ഫുള്ളൊന്നും മെഷീനിൽ തന്നെ ഇട്ട് കേട്ടോ. പിന്നെ അല്ലേ പണിയെടുത്ത് കഴിയുമ്പോൾ ഇതിന് ഒരുപാട് നേരം അപ്പോൾ തിരുമ്പാനുള്ള വെയിലൊക്കെ പോവുകയും ചെയ്യും. അപ്പോൾ പിന്നെ അടുപ്പത്തത്തെ പണി അല്ലേതും കൂടി ആകുമ്പോൾ പിന്നെ ഓളെ അംഗനവാടി കൊണ്ടാക്കലും അല്ലേതും കൂടി ആകുമ്പോൾ നേരം ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ മെഷീനിൽ ഇടലാണ് കേട്ടോ വേറെയും ചെയ്യൽ. പിന്നെ സമയം ഉണ്ടാകുമ്പോഴൊക്കെ കല്ലിൽ തിരുമ്പും. അപ്പോൾ നല്ല ചളിയുള്ളതും പുതിയതൊന്നും മെഷീനിലിടാൻ പറ്റില്ല, അതൊക്കെ കല്ലുമ്പോൾ തന്നെ കേട്ടോ തിരുമ്പൽ. അപ്പോൾ അതാ മുറ്റടിക്കാൻ ഇറങ്ങിയേക്കാണ്. അപ്പോൾ ഓളാണെങ്കിലോ ആണ്ടും കൊണ്ടും ഇങ്ങനെ നടക്കണ്ട, എൻ്റെ ചൂല് കാണാനില്ല, ചൂല് വേണം ചൂല് വേണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ പറയണ് ഞാനിത് അടിച്ചു വാരിയിട്ട് ഈ ചൂല് എനിക്ക് തരാമെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ഓൾക്ക് അടിച്ചു വാരാൻ തന്നിട്ടുണ്ടെങ്കിൽ അപ്പോൾ ചൂല് കിട്ടണം. അപ്പോൾ ഞാനിങ്ങനെ പറയണ് എൻ്റെ അടിച്ചു വാരൽ കഴിഞ്ഞിട്ട് എനിക്ക് ചൂല് തരണേന്ന് പറയണം. അപ്പോൾ തിരഞ്ഞ് നടക്കട്ടെ കാണാനില്ല എന്ന് പറഞ്ഞിങ്ങാണ്ട് ഒപ്പം നടക്കുന്നുണ്ട് ആൾ. അപ്പോൾ ഞാൻ പറയാം ഞാൻ അംഗനവാടിക്ക് പോകാനായിക്കണ് പെട്ടെന്ന് നോക്കുന്നൊക്കെ പറഞ്ഞിട്ട് ഓളെ എളുപ്പം ഞാൻ ഒരുക്കിയിട്ട് അംഗനവാടിയിലൊക്കെ കൊണ്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഉണ്ടാക്കി വന്നപ്പോൾ ഇതിന് ചോറൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴും ചോറ് വേവേറിയിട്ടൊന്നുമില്ല, ചോറ് ഇതാ ഊറ്റിയെടുക്കുകയാണ്.
അപ്പോൾ അതിക്ക് വെള്ളമൊക്കെ ഒഴിച്ചിങ്ങാണ്ട് അടുപ്പത്ത് വെച്ച് കൊടുത്തിരിക്കണം. ചട്ടി അതിക്ക് ഇങ്ങനെ ഊറ്റിയിടുകയാണ്. അപ്പോൾ ലാസ്റ്റ് ഇനി വെള്ളം പൊരിപ്പിക്കാനായിട്ട് വെച്ച് കൊടുക്കാമല്ലോ. അപ്പോൾ ഒന്ന് മീൻ കറി ഉണ്ടാക്കാൻ ഏലക്കണ്ണി മുളകിടുകയാണ്. അപ്പോൾ അതിന് ചട്ടി വെച്ച് കൊടുത്തുങ്ങാണ്ട് അതിക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണയാണ്. അപ്പോൾ അത് ഒഴിച്ചങ്ങാണ്ട് അപ്പോൾ ഇതിലേക്ക് ഞാൻ കൊടംപുളിയാണ് ഇടുന്നത്. പച്ച കൊടംപുളി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിട്ടുങ്ങാണ്ട് ഈ മീൻ കറി വെക്കുകയാണ്. അപ്പോൾ അടിപൊളി എന്നിട്ട് ഈ കറി നല്ല രുചി ഉണ്ടായിരുന്നു മുളക് കറി. അപ്പോൾ അതാ ചോറ് ഊറ്റലും അതിൻ്റെ ഇടയിൽ കൂടെ നടക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള മുളക് കറിക്കും എന്തൊക്കെയാണെങ്കിലും ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ അങ്ങനെ ചതച്ചെടുക്കുന്നതാണ് കേട്ടോ നല്ലത്. അപ്പോൾ അതിക്കുള്ള ഉള്ളിയും തക്കാളിയും പച്ചമുളകും കുടംപുളിയും എല്ലാം ഇതും ഇവിടെ കൊടുന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ വെളിച്ചെണ്ണ കുറച്ച് അധികം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നല്ല കറി നല്ല രുചി ഉണ്ടാവുള്ളൂ. അപ്പോൾ ആദ്യം ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ശേഷം ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചതും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളിയൊന്നും കൂടുതലാവരുത്. പിന്നെ പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില ഇട്ടിരിക്കണം. അപ്പോൾ കറിവേപ്പില ചെറുതാണ് കേട്ടോ. നമ്മളെ മരത്തുമെന്ന് ചെറിയ തയ്യാണ്. അപ്പോൾ അതിമെന്ന് കുറച്ച് പൊട്ടിച്ചെടുത്താണ്. പിന്നെ കുറച്ച് സവാള കൂടുതലാവരുത് ഈ മുളക് കറിക്കൊന്നും. അപ്പോൾ സവാള കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ വാട്ടിയിൽ നിന്ന് കുറച്ചെടുത്തുങ്ങാണ്ട് ഒന്നുങ്ങാണ്ട് മിക്സിയിലിട്ട് അരച്ചിങ്ങാണ്ട് ഒഴിച്ച് കൊടുത്തിട്ടോ. പച്ചമുളകൊന്നും പെടാതെ അരച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ സവാള നന്നായിട്ട് വാടിയതിന് ശേഷമാണ് തക്കാളി ഇട്ട് കൊടുത്തിട്ടുള്ളത്. എല്ലാവർക്കും മുളക് കറിയൊക്കെ ഉണ്ടാക്കാൻ അറിയാമല്ലോ അല്ലേ? പലരും പല രൂപത്തിലാണ് ഈ കറി ഉണ്ടാക്കൽ. അപ്പം മഴ 2-3 ദിവസമായിട്ട് അങ്ങോട്ട് ഒഴിഞ്ഞ് പോയിക്കണല്ലേ. എന്നാലോ പെട്ടെന്ന് ഇങ്ങനെ മഴക്കാറുണ്ട് വരും ചെയ്യും കേട്ടോ. പിന്നെ സമാധാനം ഉണ്ടാവില്ല. തിരുമ്പിയത് ഉണങ്ങിയതൊക്കെ ആകുമ്പോൾ നമുക്ക് മഴ പെയ്യുമോ എന്നുള്ള പേടിയാണ് ഈ കാരണം. പിന്നെ അങ്ങനത്തെ ലക്ഷണമൊന്നും ഇല്ലാത്ത നല്ല വെയിലാട്ടെന്ന് കാണുന്നത്. അതുകൊണ്ട് തന്നെ സമാധാനത്തിൽ ഓരോന്നിങ്ങനെ തിരുമ്പി തോരയിടുന്നുണ്ട്. മെഷീനിൽ അതിൻ്റെ ഇടയിൽ കൂടെ ഓരോന്ന് ചെയ്യുന്നുണ്ട്. ഇത് തന്നെ അല്ല കേട്ടോ നടക്കുന്നത്. അപ്പോൾ തിരുമ്പിയത് തോരയിടലും അങ്ങനെയുള്ള ഓരോന്ന് ചെയ്യുന്നുണ്ട്. മോളെ കൊണ്ടാക്കിയത് തന്നെ പെട്ടെന്ന് പോവലും കൊണ്ടാക്കലും കഴിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരേ പണികളുണ്ടാകുമ്പോൾ നമുക്ക് വെയിലറക്കുമ്പോൾ പ്രത്യേകിച്ചൊരു പണിയാണല്ലോ അല്ലേ. അപ്പോൾ മഴയാണെങ്കിൽ അത്ര പണികൾ കുറയും, പുറത്തുള്ള പണികളൊന്നും അധികം ഉണ്ടാവില്ലല്ലോ. അങ്ങനെ ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടിയിട്ട് ഞാൻ കുറച്ചെടുത്തുകൊണ്ട് അരച്ചിങ്ങാണ്ട് അത് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് ആ എണ്ണയിലൊക്കെ ഒന്ന് മൂപ്പിച്ചെടുത്തപ്പോൾ അതിൽ പൊടികൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പൊടികൾ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയാണ്. അതിട്ടൊന്ന് മൂപ്പിച്ച് കൊടുത്തതിന് ശേഷം കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ആ മിക്സിൻ്റെ ജാറൊക്കെ ഒഴിച്ചിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് അല്പം കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നല്ല കട്ടി ഉണ്ടാവുമല്ലോ എന്നുണ്ടെങ്കിൽ, അപ്പോൾ കുറുകിയിട്ടുള്ള കറിയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ഉണ്ട് മീനിട്ട് കൊടുത്താലും മതി. അപ്പോൾ അടിപൊളിയാണ് കറക്റ്റ്. അപ്പോൾ ഇവിടെ കുട്ടികൾക്ക് വല്ലാതെ അങ്ങോട്ട് കട്ടിയുള്ള കറി അങ്ങനെ ഇഷ്ടമല്ല. അതുകൊണ്ട് കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുത്താണ്. പിന്നെ ഇതിലേക്ക് കുടംപുളിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എണ്ണ അത്യാവശ്യം കൂടുതലായിട്ട് കുറച്ച് കൂടുതലായി. അപ്പോൾ അതുകൊണ്ട് തന്നെ മോൾക്ക് എണ്ണ ഒക്കെ അങ്ങനെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നല്ല ചുവപ്പ് കളറുള്ള കറി കേട്ടോ.
കറി അടിപൊളി, നല്ല രുചിയായിരുന്നു. കുട്ടികൾക്ക് നല്ല ഇഷ്ടമായിരുന്നു. അപ്പോൾ മീൻ പുതിയതായിരുന്നു കേട്ടോ. അയിലക്കണ്ണിയൊക്കെ ആകുമ്പോൾ അതിൻ്റെ തലയൊക്കെ കറി വെച്ചാൽ നല്ല രുചിയാണ് ഈ കറി. അപ്പോൾ അതിനുള്ളത്തെ പൂവ് ഇതൊക്കെ കളഞ്ഞിങ്ങാണ്ട് തലയും ഇതൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് മീനൊക്കെ കറി വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ തലയൊക്കെയാണ് കേട്ടോ കറിയത്തെ ഇഷ്ടം. അപ്പോൾ ഇതാ അതൊക്കെ ഞാൻ തേങ്ങ അരച്ച് വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ എളുപ്പത്തിൽ പിന്നെ മുളക് കറി തന്നെ ഉണ്ടാക്കി. അപ്പോൾ കുറച്ച് മീനെടുത്തുങ്ങാണ്ട് ഇക്കതാ കായൊക്കെ തേച്ചിങ്ങാണ്ട് ഉഷാറാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളിയും അതുപോലെ പെരുംജീരകത്തിൻ്റെ പൊടിയും ഒക്കെ ചേർത്തുങ്ങാണ്ടാണ് കുറച്ച് സുർക്കൊക്കെ ചേർത്തിട്ടുണ്ട്. കായൊക്കെ തേച്ച് ഉഷാറാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് മീനൊക്കെ ഇട്ടിട്ട് നന്നായി തിളച്ചിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം ഇനി കറിയൊക്കെ ഒന്ന് ഇറക്കി കൊടുത്തിട്ടുണ്ട്. കറിക്കൊരു തിള തിളച്ചാൽ മതി. പിന്നെ നമ്മൾ ചട്ടി ഇരുന്നിട്ട് തന്നെ ബാക്കിയുള്ള തിളക്കലൊക്കെ കഴിയും കേട്ടോ. മൺചട്ടി ആകുമ്പോൾ നല്ലോണം തിളച്ച് വരും. പിന്നെ അതാ മീനൊന്ന് പൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ വലിയ ചട്ടി തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മീൻ അധികമാണ് പൊരിച്ചിടുന്നത്. കറിയിൽ അതിനെ വാലും തലയൊക്കെ കൂടെ എന്ന് പറഞ്ഞ പോലെ കറിയിലിട്ട് കൊടുത്തിട്ടുണ്ട്. ബാക്കിയാണ്ട് പൊരിച്ചെടുക്കുകയാണ്. അപ്പോൾ കുട്ടികൾക്കാണെങ്കിലോ പൊരിച്ചതാണ് പറ്റുള്ളൂ. ഇപ്പോൾ കണ്ടില്ല, ഇത്രയും തിരുമ്പിട്ടിട്ടുണ്ട്. ആ മെഷീനിൽ ഇങ്ങനെ തിരുമ്പിയിട്ട് ഞാൻ ഒന്നും കണ്ട് കറക്കിങ്ങാണ്ടാണ്ട് ഉണക്കാൻ ഇടും കേട്ടോ. എളുപ്പം ഉണങ്ങി കിട്ടും ചെയ്യും. പിന്നെ കൂട്ടാനുണ്ടാക്കാൻ വേണ്ടിയിട്ട് താളെടുക്കുകയാണ്. അപ്പോൾ താളുക്ക് പൂളൊന്നുമില്ല. ഇപ്പോൾ ഈ ചേമ്പിൻ്റെ ഇതുണ്ടല്ലോ, എന്താ പറയുക, ചേമ്പിൻ്റെ വിത്ത് അത് രണ്ട് കഷ്ണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ സാമ്പാറൊക്കെ അന്ന് കൊടുന്നതായിരുന്നു. അപ്പോൾ ഉണ്ട്. അപ്പോൾ അതും ഒരു ഓമക്കായൻ്റെ അതുണ്ട്. പിന്നെ കുറച്ച് ചക്കക്കുരുക്കെ ഇട്ടിക്കാണ്ട് ഒരു കൂട്ടാൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ചോർക്ക് ഇതുപോലൊരു കൂട്ടാനും മീൻ കറി ഇതൊക്കെ ഉണ്ടെങ്കിൽ ഒരു കൂട്ടാനും കൂടി ഉണ്ടെങ്കിൽ എല്ലാവർക്കും നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ചക്കക്കുരു ഒരു കുറച്ചുണ്ടായിരുന്നുള്ളൂ. പിന്നെ നമുക്ക് ചക്ക കിട്ടിയിട്ടുണ്ടെങ്കിൽ കുരുക്കെ നാസാക്കാതെ എടുത്തുവച്ചതുകൊണ്ട് ഇപ്പോൾ ഇതാ ഒരു പൂതിക്കൊക്കെ ഒന്ന് ഇടാണ്ട് കേട്ടോ. അപ്പോൾ ചക്ക ഇല്ലാത്ത സമയത്ത് ഇപ്പോൾ അതിനൊക്കെ എല്ലാം എതിർപ്പാണല്ലോ അല്ലേ. അപ്പോൾ അതൊക്കെ തൊലി കളഞ്ഞിട്ട് എടുത്തിട്ടുണ്ട്. തൊലിയൊക്കെ കളയാൻ എളുപ്പമുണ്ടായിരുന്നു കേട്ടോ. എല്ലാം ഉണങ്ങിയ കാരണം ഒന്ന് നടുവിൽ മുറിക്കുമ്പോൾ തൊലിയൊക്കെ പോന്നിട്ടുണ്ടായിരുന്നു. ഓമക്കായൊക്കെ മുറിച്ചിട്ട് കൊടുത്ത്. അപ്പോൾ ചേമ്പിൻ്റെ വിത്തുണ്ടല്ലോ, രണ്ടെണ്ണം ഉണ്ടായിരുന്നുള്ളൂ, അത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ താളിൻ്റെ തോലിയൊക്കെ എടുത്തുങ്ങാണ്ട് നന്നായിട്ട് കഴുകിയിട്ടുണ്ടായിരുന്നു. അതും അങ്ങനെ നുറുക്കിയിട്ടാണ്. അപ്പോൾ ഞാൻ ഇതിലേക്ക് പിന്നെ ഇടുന്നതൊന്നും വീഡിയോ കണ്ടില്ല കേട്ടോ. അതിലേക്ക് ഞാൻ പാകത്തിനുള്ള ഉപ്പും അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചങ്ങാണ്ട് കുക്കറിൽ 2 വിസിലടുപ്പിച്ചിട്ടോ. 2 വിസിലടുപ്പിച്ചതിന് ശേഷം തേങ്ങയ്ക്ക് ജീരകവും അതുപോലെ കാന്താരി മുളകും ഒക്കെ ഇട്ടുകാണ്ട് അരച്ചൊഴിച്ച് കൊടുത്തുങ്ങാണ്. അപ്പോൾ അത് ചോറ് വയ്ക്കുകയാണ്. അപ്പോൾ അടിപൊളിയായിട്ടുള്ള മുളക് കറിയും നമ്മൾ കൂട്ടാനും തൈരും മോരും ഇന്നലത്തെ മുരിങ്ങക്കായും ചക്കക്കുരും കറിയും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ പിന്നെ ഓമക്കായ കൊണ്ട് നല്ലൊരു മുളക് കൂട്ടാനും ഉണ്ടാക്കിയിരുന്നു, അച്ചാറ് പോലെ നല്ല രുചി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് ചോറ് തിന്നാൻ നല്ല ഇൻട്രസ്റ്റ്. മീനിൻ്റെ തല കൂട്ടിയിട്ട് ചോറ് കഴിക്കാൻ നല്ല ഇഷ്ടമാണ് കേട്ടോ. മീനിൻ്റെ തലയൊക്കെ എടുക്കുമ്പോൾ നല്ല വൃത്തിയാക്കി എല്ലാം കഴുകി എടുക്കണം. അപ്പോൾ ഇതിൻ്റെ പൂവൊക്കെ കളഞ്ഞിട്ട് എടുക്കണം, നല്ല ഉഷാറാവുള്ളൂ. അപ്പോൾ എനിക്ക് മീനൊന്നും അങ്ങനെ ഇഷ്ടമില്ല കേട്ടോ. അതിൻ്റെ തല നല്ല ഇഷ്ടമാണ് കറി വെച്ചാൽ. പിന്നെ ഇതാ നല്ല അടിപൊളിയായിട്ടുള്ള കൂട്ടാനും ഇത് തന്നെ മതിയല്ലോ ചോർക്ക്. അപ്പോൾ ഇതാ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. നമ്മൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.